എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മൾ കാണുന്നേ പല്ലവി സേതുവിനെ ഫോൺ ചെയ്യുവാണ്. സേതുവിനോട് ചോദിച്ചു, സേതുവേട്ടാ ഉറങ്ങിയോന്ന് ചോദിക്കുക. ഇല്ല പല്ലവി, കാര്യം എന്താന്ന് പറഞ്ഞോളാൻ പറയണം. അതെ, ഇന്ദ്രൻ നിന്ന് രാജലക്ഷ്മിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു തോന്നി പറയണം. അതെങ്ങനെയാ? ഞാൻ പുറത്ത് നിന്നപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടു. ഇന്ദ്രൻ തന്നെ വിളിച്ചേ, പക്ഷെ അവര് വളരെ വിദഗ്ധമായിട്ട് ആ നമ്പരൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞെന്ന് പറയാ. ഇതിനിടയ്ക്ക് പല്ലവി കയറി ഫോണൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയായിരുന്നു രാജലക്ഷ്മി അവിടെ ഇല്ലാത്ത സമയത്ത്. അപ്പൊ അതിനകത്ത് നമ്പർ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേക്കുന്നുണ്ട്. അപ്പൊ തന്നെ പല്ലവിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, അത് ഇന്ദ്രനെ വിളിച്ചെന്നുള്ള കാര്യം. ഇത് കേട്ടത് സേതു പറഞ്ഞു, നീ പേടിക്കണ്ട പല്ലവി, നിരഞ്ജന മാഡം നമ്പർ ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ചോളൂന്ന് പറയാ. അത് ശരി തന്നെയാ, പക്ഷെ അവൻ അധിക ദിവസം അങ്ങനെ മാറി നിൽക്കാൻ പറ്റില്ല. അവൻ ഇവിടെ അടുത്ത് ഇവിടെ തന്നെ ഉണ്ട്. അവന് മാറി നീക്കി പുറത്തു വരാതിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. സേതു പറഞ്ഞു, ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവൻ പിടിക്കപ്പെടും. അധിക ദിവസം ഇനി അവന് ഒളിച്ചിരിക്കാൻ പറ്റില്ലെന്ന് പറയണം. അങ്ങനെ കുറെ സമയം സംസാരിച്ചിരുന്നതിന് ശേഷമാണ് ഫോൺ വെക്കണേ. ആ സമയം സേതുവിന്റെ അടുത്തേക്ക് അച്ചു വരുവാണ്. അച്ചുവിനെ കണ്ടു സേതു ചോദിച്ചു, എന്താ അച്ചു നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും? ഏയ് ഒന്നുമില്ലാന്ന് പറയാണ്. എന്തോ ഒരു കാര്യമുണ്ട്. ഒരു കാര്യമില്ലാതെ നിന്റെ മുഖം ഇങ്ങനെ വല്ലാതിരിക്കേണ്ട കാര്യമില്ലല്ലോ. അത് പിന്നെ ഈ കല്യാണം വേണോ സേതുവേട്ടാ, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ചിട്ട് പോരേന്ന് ചോദിക്കുക. നീ എന്താ അച്ചു ഇങ്ങനെ പറയണേ? കല്യാണത്തിന് ഇനി അധിക ദിവസമില്ല, അറിയാലോ. ഇന്ന് തന്നെയാണെങ്കിലും ആ നിഖിലിന്റെ വീട്ടുകാർ വന്നു, അച്ഛനും അമ്മയൊക്കെ വന്നു. എനിക്ക് അവരെ ഇഷ്ടപ്പെട്ടില്ല സേതുവേട്ടാ. അവരുടെ പെരുമാറ്റം കണ്ടോ? അവരേതോ വലിയ കൊമ്പത്തെ ആൾക്കാരെന്നുള്ള രീതിയിലല്ലേ. എനിക്ക് ഒട്ടും അതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ എങ്ങനെയാ ആ വീട്ടിൽ ചെന്ന് നിൽക്കുന്നേ? ആ സേതുവേട്ടൻ ആലോചിച്ചോന്ന് ചോദിക്കാം. അത് ശരിയാ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലോ. എന്നാലും എനിക്ക് വേണ്ട സേതുവേട്ടാ, എനിക്കെന്തോ മനസ്സിന് വല്ലാത്തൊരു ടെൻഷൻ തോന്നുക. ഞാൻ ഇങ്ങനെ ഒരു വിവാഹമായിരുന്നില്ല ഒരിക്കലും മനസ്സിൽ ചിന്തിച്ച പോലെ ഇങ്ങനത്തെ ഒരു വിവാഹത്തെക്കുറിച്ച് ആയിരുന്നില്ലെന്ന് പറയാം. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും മോളെ? വിവാഹം മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അത് അമ്മയ്ക്ക് വിഷമാവൂലേ? എല്ലാവരും ആലോചിച്ചുറപ്പിച്ചൊരു ബന്ധമല്ലേന്ന് ചോദിക്കും. അത് ശരിയാ, പക്ഷെ എനിക്ക് ജീവിതം ഒന്നല്ലേ ഉള്ളൂ സേതുവേട്ടാ. ആ നിഖിലിന്റെ കൈ കൊണ്ട് എന്റെ തല വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് രക്ഷപ്പെടാൻ പറ്റുമോന്ന് ചോദിക്കാം. ഇപ്പൊ തന്നെ പല്ലവി ചേച്ചിയുടെ അവസ്ഥ കേട്ടോ. പല്ലവി ചേച്ചിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ അവസ്ഥ വന്നേ? ആ ഇന്ദ്രനെ കുറിച്ച് ശരിക്കും അന്വേഷിക്കാത്തോണ്ടല്ലേ. എനിക്കെന്തോ നിഖിലിനെ അങ്ങോട്ട് പിടിക്കണില്ല എന്ന് പറയണം. സേതു പറഞ്ഞു, അതൊക്കെ ആദ്യമായിട്ട് നിനക്ക് തോന്നുന്നായിരിക്കും. ഏയ് അവന് കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നേ. അവന്റെ പെരുമാറ്റത്തിൽ ഇപ്പൊ വേറെ അസ്വാഭാവികതയൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. അത് ശരിയാ, പക്ഷേ എന്ന് പറഞ്ഞിട്ട് അച്ചു നിൽക്കുക. സേതുവിന് മനസ്സിലായി അച്ചുവിന്റെ മനസ്സിൽ എന്തോ ഒരു കരട് കയറി കൂടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് അച്ചു ഇങ്ങനെയൊക്കെ പറയണേന്ന്. പെട്ടെന്ന് സേതു ചോദിച്ചു, എന്താ അച്ചു നിന്റെ മനസ്സിൽ വേറെ എന്തെങ്കിലും വിഷമം ഉണ്ടോന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയാ. എന്തെങ്കിലും ഉണ്ടെ തുറന്നു പറയണോ കേട്ടോ. കല്യാണത്തിന് ഇനിയിപ്പോ അധിക ദിവസം ഇല്ലാന്ന് പറയാ. ബാക്കി കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കണം.
അതല്ല സേതുവേട്ടാ, അവര് പറഞ്ഞു കേട്ടോ, മ്യൂസിക് വേണം, അത് വേണം, ഇത് വേണം എന്നൊക്കെ. ഇതിനൊക്കെ പണം വേണ്ടേ? സേതുവേട്ടൻ തന്നെയല്ലേ ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നേ. അതിനുള്ള പണം സേതുവേട്ടൻ്റെ ഉണ്ടോന്ന് ചോദിക്കാം. അത് ഓർത്തിട്ടാണോ വിഷമം? അത് ഓർത്തിട്ട് വിഷമിക്കേണ്ട കാര്യമില്ല. ആ കാര്യങ്ങളൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. നിന്റെ കല്യാണം അതിഗംഭീരമായിട്ട് നടത്തും. അവരെന്താന്ന് വെച്ചാൽ പറയട്ടെ, അവര് പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് അച്ചു ഒന്നും മിണ്ടിയില്ല. അച്ഛനോട് അച്ഛന് പറയണമെന്നുണ്ടായിരുന്നു ശ്രീഹരിയെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ അച്ഛൻ എന്തോ പറയാൻ തോന്നിയില്ല. സേതുവേട്ടൻ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് തന്റെ കല്യാണത്തിന് നോക്കിയിരിക്കുന്നത്. ഈ സമയത്ത് എങ്ങനെ പറയണേ? അത് മാത്രമല്ല, ശ്രീഹരി ഇതിനായിട്ട് ഒരു ഉറപ്പ് പറഞ്ഞിട്ടുമില്ല തന്നെ ഇഷ്ടമാണെന്ന് അങ്ങനെയൊന്നും. ഈ സമയത്ത് താനെ സേതുവേട്ടനോട് പറഞ്ഞിട്ട് ഇനിയിപ്പൊ ശ്രീഹരി ഇഷ്ടമില്ല എന്ന് പറഞ്ഞാലോ, അതും പ്രശ്നമാവൂലേ? ആ ഒരു ചിന്തയുണ്ടായിരുന്നു. ആ സമയം നിഖിലിനെയും കൂട്ടിയിട്ട് പ്രതാപന്റെയും പത്മയുടെയും വീട്ടിലേക്ക് ചെല്ലുവാണ് ശ്രീദേവി നന്ദകുമാറും കൂടെ. ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ നിഖിലിനോട് പറഞ്ഞു, എടാ അതുപോലെ ഒരു പെണ്ണിനെ കെട്ടാനാണോ നീ തീരുമാനിച്ചെന്ന് ചോദിക്കാം. എന്റെ അമ്മേ, അമ്മ ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ തന്നെ അമ്മ എന്തൊക്കെയാ വിളിച്ചു പറഞ്ഞേ. അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു അവർ ഈ കല്യാണം വേണ്ടെന്ന് വെക്കുമെന്ന്. അവര് വേണ്ടെന്ന് വെക്കാനാ, അവരൊരു കാരണവശാലും വേണ്ടെന്ന് വെക്കില്ലടെന്ന് പറയണം. പെട്ടെന്ന് പ്രതാപൻ പറഞ്ഞു, അറിയത്തില്ലാഞ്ഞോട്ടാ, ഒരു പക്ഷേങ്കിൽ ആ സേതു എന്തേലും വിളിച്ചു പറഞ്ഞു പോയെങ്കിലോ എന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. സേതു ഒറ്റ ബുദ്ധിക്കാരനാ ശ്രീദേച്ചി, അതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല അവന്റെ സ്വഭാവം. പിന്നെ അവൻ ഒറ്റ ബുദ്ധിയാണെങ്കിൽ അതിനേക്കാളും വലിയ ബുദ്ധിയാ ഞാൻ. എന്റെ അടുത്തല്ലേ അവന്റെ വിളച്ചില്. എന്റെ ഒറ്റ ചോദ്യത്തിന് അവന്റെ ഉത്തരം മുട്ടിപ്പോയത് കണ്ടില്ലേ, അവന്റെ തള്ളയെക്കുറിച്ചുള്ള ചോദ്യത്തിന്. ഇത് കേട്ട പത്മ പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കില് എന്ന് പറഞ്ഞിട്ട് നിർത്തുവാണ്. ഒരു പക്ഷേങ്കിലും ഇല്ല, എന്റെ മോനെ അവർക്ക് വേണമെങ്കിൽ അവരിച്ചിരി താന്ന് തന്നെ നിൽക്കുകയും തന്നെ ചെയ്യണം. ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ വിവാഹമൊക്കെ നടക്കണം, അല്ലേ നന്ദുന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും നന്ദനൊന്നും മിണ്ടിയില്ല. നന്ദൻ ഭാര്യ പറയുന്നതിന് അപ്പുറത്തേക്ക് പോകത്തില്ല, പറയുന്ന അപ്പടി അനുസരിക്കുകയോ ചെയ്യുള്ളൂ. ഇത് കേട്ടത് നന്ദൻ പറഞ്ഞു, അത് പിന്നെ നീ പറയുന്ന പോലെ തന്നെയെന്ന് പറയണം. അത് ശരിയാ, അങ്ങനെ തന്നെ വേണം. കല്യാണം നമുക്ക് അതിഗംഭീരമായിട്ട് നടത്തണം. നമ്മുടെ മോന്റെ കല്യാണമല്ലേ, നമ്മൾ വേണം എങ്ങനെയാന്ന് തീരുമാനിക്കാനായിട്ട്, അല്ലാതെ അവര് പറയുന്ന പോലെ അല്ലെന്ന് പറയണം. പ്രതാപൻ പറഞ്ഞു, അവരെത്ര ഗംഭീരമായിട്ട് ആഘോഷിക്കുമെന്ന് എനിക്ക് തോന്നില്ല. അളിയൻ മരിച്ചിട്ട് ഒരു വർഷം ആയില്ലോ എന്ന് പറയാം. അതിനിപ്പം നമുക്കെന്താ, കല്യാണം നടത്തുന്നില്ലേ അവര്, പിന്നെ അവർക്ക് ഗംഭീരമായിട്ട് ആഘോഷിച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പത്മ പ്രതാപനെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. ഇതേ പ്രതാപേട്ടാ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവരിങ്ങനെ ഇടങ്കോലിട്ട് നിൽക്കുവാണെങ്കിൽ നാളെ എന്താ സംഭവിക്കുന്ന പോലും അറിയത്തില്ല. ഒരു പക്ഷെ അച്ഛനുമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏ അച്ഛന് ഇവരുടെ സ്വഭാവം പിടിക്കുമോ? അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അച്ഛൻ അവിടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പത്മ പറഞ്ഞു, അത് ശരിയാ, പക്ഷെ എന്നാലും എന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമവും ടെൻഷനും ഒക്കെ ഉണ്ട് പ്രതാപേട്ട. ഇവരുടെ സ്വഭാവം എനിക്ക് ഒട്ടും അങ്ങോട്ട് പിടിക്കുന്നില്ല. അവിടെ ചെന്ന് എന്തൊക്കെയാ വിളിച്ചു പറയണേ, ഇവിടെ ഇവരെന്തോ വലിയ കൊമ്പത്തെ ആൾക്കാരെന്നുള്ള രീതിയിലുള്ള സംസാരം. ഉം നന്ദേട്ടനാണെങ്കിൽ ഒന്നും മിണ്ടുന്നും കൂടി ഇല്ല. അതെങ്ങനെയാ നിന്റെ നന്ദേട്ടനെ അടിച്ചൊതുക്കി വെച്ചേക്കുമല്ലേ ആ ശ്രീദേവി എന്ന് പറയുന്ന അവരെ, പിന്നെ എന്തേലും ഒരക്ഷരം മിണ്ടുവോന്ന് ചോദിക്കുക. ഇത് കേട്ടതും ആ പത്മ പറഞ്ഞു, ഓ എന്റെ നന്ദേട്ടൻ പാവമായതുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു പറയാം. ആ ആ അല്ലെങ്കിൽ ഇപ്പൊ കാണായിരുന്നു, കാരണത്ത് മേടിച്ചിരിക്കുന്നത്, ഒന്നും മിണ്ടായിരിക്കും എന്റെ പത്മയെന്ന് പറഞ്ഞുകൊണ്ട് പ്രതാപൻ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്.
പിന്നീട് നിഖിലിനെ മാറ്റി വിളിച്ചോണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, അതെ നീ നിന്റെ അമ്മേനെ പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ മനസ്സിലാക്കണം. ഇതുപോലെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഇനി ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പറയാൻ പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ, കല്യാണം ചിലപ്പോൾ മുടങ്ങിയിരിക്കും. അതൊന്നും ഉണ്ടാകത്തില്ല. ഞാൻ അമ്മേനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം അങ്കിളെ, അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയം ആനി ടീച്ചർ പുറത്തേക്ക് പോകാനായിട്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ഇന്ദ്രൻ വരുന്നത്. ഇന്ദ്രനെ കണ്ടത് ഒരു നിമിഷം ആനി ടീച്ചർ ഒന്ന് സംശയിച്ചു. ഏ, ഇത് ഇന്ദ്രനല്ലേ, പല്ലവിയുടെ ഹസ്ബൻഡ് അല്ലേ, അപ്പൊ ഇവനല്ലേ മരിച്ചെന്ന് പറഞ്ഞേ. ഒരു നിമിഷം ആനി ടീച്ചർ നോക്കി. ആനി ടീച്ചറിനെ കണ്ടിട്ട് ഇന്ദ്രനെ മനസ്സിലായില്ല. പെട്ടെന്ന് ആനി ടീച്ചർ അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, ഇന്ദ്രനല്ലേ ഇന്ദ്രനല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ ചോദ്യം കേട്ടത് ഇന്ദ്രൻ ഒന്ന് ഞെട്ടി. ഇന്ദ്രൻ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. തന്നെ അറിയുന്ന ഒരാൾ ഇവിടെ കാണുക എന്ന് പറഞ്ഞാല്. പെട്ടെന്ന് ഇന്ദ്രൻ പറഞ്ഞു, ഞാൻ ഇന്ദ്രനും പൃഥ്വിരാജൊന്നും അല്ലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ തന്നെ പല്ലവിനെ വിളിക്കുകയാണ്. പല്ലവിനെ വിളിച്ചിട്ട് ആനി ആനി ടീച്ചർ പറഞ്ഞു, അതെ പല്ലവി ടീച്ചറെ, ഞാൻ ഒരാളെ കണ്ടെന്ന് പറയണം ഇവിടെ. എവിടെ? ഇത് ബസ് സ്റ്റോപ്പിൽ ഞാൻ നിൽക്കുമായിരുന്നു. പല്ലവി ടീച്ചറിന്റെ ഹസ്ബൻഡ് തന്നെയാ, എനിക്ക് മാറ്റമൊന്നുമില്ല. ഞാൻ അയാളോട് ചോദിച്ചപ്പോ തന്നെ അയാൾ പെട്ടെന്ന് എസ്കേപ്പ് ആയെന്ന് പറയണം. സത്യമാണ് ആനി ടീച്ചറെ പറയണേന്ന് ചോദിക്കും. അതെ, ഈ ബസ് സ്റ്റോപ്പിൽ വെച്ച് ഇപ്പൊ ഞാൻ കണ്ടതോളൂ, അത് ഇന്ദ്രൻ തന്നെയാ, അത് പല്ലവി ടീച്ചറിന്റെ ഹസ്ബൻഡ് തന്നെയാ, എനിക്കത് ഉറപ്പുള്ള കാര്യമാന്ന് പറയണം. ശരി ടീച്ചർ വെച്ചോളാൻ പറയണം. പിന്നീട് നേരെ നിരഞ്ജന മാഡത്തിനെ വിളിക്കുകയാണ്. നിരഞ്ജന മാഡത്തിനെ വിളിച്ചിട്ട് ഇന്ദ്രനെ അവിടെ കണ്ട കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിരഞ്ജന മാഡം പറഞ്ഞു, ശരി പല്ലവി വെച്ചോ, ഞാൻ അവിടെ ബാക്കിയുള്ള പോലീസുകാരെ അങ്ങോട്ട് അയക്കാം, അവനവിടെ ഉണ്ടോന്ന് നോക്കാം, അവിടെ ഒന്ന് അരിച്ചു പെറുക്കാന്ന് പറയാണ്. അങ്ങനെ നിരഞ്ജന മാഡത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം അവിടെ പോയി എല്ലാം അരിച്ചു പെറുക്കി നോക്കുന്നുണ്ട്. പക്ഷെ അവൻ ഏത് വഴിയെ പോയെന്ന് കണ്ടില്ല. അവൻ രക്ഷപ്പെട്ടെന്ന് മനസ്സിലായി. അവനെക്കുറിച്ചുള്ള പൊടി പോലും പിന്നെ കിട്ടിയില്ല. പക്ഷെ നിരഞ്ജന മാഡം അങ്ങനെ വെറുതെ ഇരിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. മാഡം അപ്പൊ തന്നെ അടുത്തുള്ള കടയിൽ സി സി ടി വി ദൃശ്യം പോയി പരിശോധിക്കാൻ ഉത്തരവിടുവാണ്. അങ്ങനെ സി സി ടി വി പരിശോധിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ആ വിവരങ്ങളൊക്കെ കിട്ടുവാണ്. ഇന്ദ്രൻ അയാളോടെ പാസ് ചെയ്ത് പോകുന്നത്. പിന്നീട് ഒരു വണ്ടിയിലേക്ക് കയറി പോകുന്നതും കണ്ടു. അങ്ങനെ വണ്ടി നമ്പറൊക്കെ ട്രേസ് ചെയ്യുവാണ്. അങ്ങനെ ആരുടെ വണ്ടി എന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടായിരുന്നു. ഇന്ദ്രന് മനസ്സിലായി തന്നെ പിടിക്കുമെന്ന്. കാരണം അവര് തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും പല്ലവി അറിയാനായിട്ട് വഴിയുണ്ട്. ഡേഞ്ചറാന്ന് മനസ്സിലായി ഇന്ദ്രൻ നേരെ തന്നെ എസ്കേപ്പ് ആവുകയാണ്. ഇന്ദ്രനൊന്ന് പുറത്തിറങ്ങിയതാ. എത്ര ദിവസം ഇന്ദ്രന് മാളത്തിൽ ഇറങ്ങിയിരിക്കാനായിട്ട് പറ്റും? സാധനങ്ങളൊക്കെ വാങ്ങിക്കണമല്ലോ, അതിനുവേണ്ടി പുറത്തിറങ്ങിയതാ. കൃത്യസമയത്താണ് ആനി ടീച്ചറിന്റെ മുന്നിൽ വന്ന് പെടുകയും ചെയ്തേ. പിന്നീട് ഇന്ദ്രൻ രാജലക്ഷ്മിനെ വിളിക്കുകയാണ്. രാജലക്ഷ്മിനെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയണ. ഇത് കേട്ടൻ രാജലക്ഷ്മി, നിന്നോട് ആരുടെ പുറത്തിറങ്ങാൻ പറഞ്ഞേ? ആരെങ്കിലും പറഞ്ഞ കാര്യമാണെന്ന് ചോദിക്കും. പിന്നെ എനിക്ക് അങ്ങനെ അകത്ത് കയറിയിരിക്കാൻ പറ്റുന്ന കാര്യമാണ്, എന്റെ ആവശ്യത്തിന് എനിക്ക് പുറത്തിറങ്ങണ്ടേന്ന് ചോദിക്കും. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ പുറത്തിറങ്ങിയാൽ നിന്നെ പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഉദ്ദേശിച്ച പോലെ ഒന്നും കാര്യം നടക്കില്ല. ആ പല്ലവി അല്ലെങ്കിൽ തന്നെ ഇവിടെ പൂണ്ട് വിളയാടിക്കൊണ്ടിരിക്കുക, അവളെ കൊണ്ട് മനുഷ്യന് ഒരു സമാധാനം ഇല്ലാത്ത അവസ്ഥയാന്ന് പറയാം. ശരി ശരി അമ്മ വെച്ചോ, അവൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നതിന് മുമ്പ് അമ്മ വെച്ചോളാൻ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞ് രാജലക്ഷ്മി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് പല്ലവി അങ്ങോട്ടേക്ക് വരുവാണ്. പല്ലവിക്ക് മനസ്സിലായി ഇടയ്ക്കിടയ്ക്ക് ഇവരെ ഇന്ദ്രൻ വിളിക്കുന്നുണ്ട്. ഇന്ദ്രൻ വിളിക്കുന്നോണ്ടാണ് ഇവരിങ്ങനെ ഈ ഒളിഞ്ഞും മറിഞ്ഞു എന്ന് സംസാരിക്കുന്നത്. ഉറപ്പായിട്ടും അത് ഇന്ദ്രനാണെന്നുള്ള കാര്യമൊക്കെ പല്ലവിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഇനി അധിക ദിവസമൊന്നും മുന്നോട്ട് പോകാൻ പാടില്ല, എത്രയും പെട്ടെന്ന് തന്നെ ഇന്ദ്രനെ കണ്ടെത്താൻ തന്നെ തീരുമാനിച്ചു. പിന്നീട് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ പ്രമോ വിശേഷത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, പല്ലവി പോയി മുടിയാട്ടം നടത്തുന്നതൊക്കെ. ആ മുടിയാട്ടം നടത്തുന്ന സമയത്ത് അവിടെ വെച്ച് വേഷം മാറി ഇന്ദ്രൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഒരു ക്ഷേത്രത്തിന്റെ അവിടെ വെച്ച്. അങ്ങനെ അവിടെ വെച്ച് ഇന്ദ്രനെ പിടികൂടുന്നൊക്കെയുണ്ട്. അപ്പൊ അതിനിപ്പം നാളെയാണോ കാണിക്കുന്നത് അതോ വരാൻ പോകുന്ന ദിവസങ്ങളിലാണോ എന്ന് അറിയത്തില്ല. എന്തായാലും സേതുവിന്റെ മുന്നിലേക്ക് ഇന്ദ്രൻ വന്ന് പെടുന്നുണ്ട്. ഇന്ദ്രനെ എല്ലാവരും കൂടെ കൂടി വലിച്ചു കീറുന്നുണ്ട് അവിടെ ഇട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.